ആലങ്കോട് പഞ്ചായത്തിലെ കെട്ടിട നിർമ്മാണ അഴിമതിയിലും ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയിലും പ്രതിഷേധിച്ചുകൊണ്ട് യുഡിവൈഎഫ്ഐ പ്രവർത്തകർ ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുസ്ലിം ലീഗ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് പരിസരത്ത് പോലീസ് തടഞ്ഞു.
നാട്ടുകാരുടെ നികുതി പണവും, നാട്ടുകാരുടെ നികുതി പണവും, നാട്ടുകാരുടെ നികുതി പണവും, നാട്ടുകാരുടെ നികുതി പണവും. കട്ടുമുടിച്ചൊരു പ്രസിഡന്റ്, കട്ടുമുടിച്ചൊരു പ്രസിഡന്റ്, കട്ടുമുടിച്ചൊരു പ്രസിഡന്റ്, കട്ടുമുടിച്ചൊരു പ്രസിഡന്റ്. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. നിങ്ങൾക്കൊന്നും മാപ്പില്ല. നിങ്ങൾക്കൊന്നും മാപ്പില്ല. യുഡിവൈഎഫ് സിന്ദാബാദ്. യുഡിവൈഎഫ് സിന്ദാബാദ്. യുഡിവൈഎഫ് സിന്ദാബാദ്. യുഡിവൈഎഫ് സിന്ദാബാദ്. പോരാട്ടം, പോരാട്ടം. പോരാട്ടം, പോരാട്ടം. യുഡിവൈഎഫ് പോരാട്ടം. യുഡിവൈഎഫ് പോരാട്ടം. യുഡിവൈഎഫ് പോരാട്ടം. യുഡിവൈഎഫ് പോരാട്ടം. യുഡിവൈഎഫ് സിന്ദാബാദ്. യുഡിവൈഎഫ് സിന്ദാബാദ്. യുഡിവൈഎഫ് സിന്ദാബാദ്. യുഡിവൈഎഫ് സിന്ദാബാദ്.
ഇവിടെ നടന്ന ലിഫ്റ്റിന്റെ മാത്രം അഴിമതി എന്ന് പറയുന്നത്, ഈ പഞ്ചായത്തിലെ നിലവിൽ ഇവർ കൊടുത്തിട്ടുള്ള കൊട്ടേഷൻ പ്രകാരം 16,77,000 രൂപക്കാണ് ഇവിടുത്തെ ലിഫ്റ്റിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതേ കമ്പനിയിൽ നിന്ന് ഇവർ പറഞ്ഞ അതേ സ്പെസിഫിക്കേഷൻ പ്രകാരം ഞങ്ങൾ പ്രൈവറ്റ് കൊടുത്തപ്പോൾ സെയിം കമ്പനി, സെയിം മെറ്റീരിയൽ, അതേ അളവിൽ പറഞ്ഞത് 9,80,000 രൂപ മാത്രം. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് 7 ലക്ഷത്തിൽ കൂടുതൽ ഈ ഒരു ലിഫ്റ്റിന്റെ പ്രവർത്തനത്തിൽ മാത്രം നടന്ന അഴിമതിയാണ്. ഇതുപോലെ ഈ പഞ്ചായത്തിലെ അടിയിലിട്ട കോൺക്രീറ്റ് മുതൽ ഇതിന്റെ അവസാനം നടന്ന ഇലക്ട്രിക്കൽ ടൈൽസ് വർക്ക് വരെ ഊണിലും തൂണിലും തുരുമ്പിലും മുഴുവൻ കൃത്യമായ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് വിവരാവകാശ പ്രകാരം കിട്ടിയ 480 പേപ്പറിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു സൂചന മാത്രമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ട്.
ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒരു ചെയർമാൻ മാത്രമുള്ള സമയത്ത് നികുതി നിശ്ചയിക്കുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാ. നമ്പർ അലോട്ട് ചെയ്ത് നികുതി കൊടുക്കുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയ്തിരുന്ന പണി. പാലോളി മുഹമ്മദ് കുട്ടി ഇവിടുന്ന് മന്ത്രിയായി വന്നപ്പോ അതിൽ 600 റുപ്യ വെച്ച് ഫീസ് വെച്ച് പ്ലാനും കാര്യങ്ങളും വെച്ചു. പ്ലാൻ എങ്ങനെ വെച്ചിരിക്കുന്നത്? പ്ലാൻ വരയ്ക്കുന്നവർക്ക് പൈസ കൊടുക്കണം. നമ്മൾ പോട്ടെ, അതും കൂടി വെച്ചു. ഇപ്പൊ 600 രൂപയ്ക്ക് 30,000 രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു. ആ 30,000 രൂപ വെച്ച് വർദ്ധിച്ച ഇതിലെ 6480 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ആണിത്. ഇതിന് ചെലവ് എത്ര പറഞ്ഞിരിക്കുന്നത് പറയുന്നത് നിങ്ങൾക്ക്? 40 ലക്ഷത്തി 4 കോടി 45 ലക്ഷം ഉറുപ്പിക. ഞാൻ അവിടെ നിന്ന് കണക്കൂട്ടി നോക്കി. 5,92,000 രൂപ ഒരു സ്ക്വയർ ഫീറ്റിന് കെട്ടിടത്തിൽ.
പ്രതിഷേധ മാർച്ച് മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി പി യൂസഫ് അലി ഉദ്ഘാടനം ചെയ്തു. DCC general secretary Siddique Panthavoor മുഖ്യപ്രഭാഷണം നടത്തി. അൽത്താഫ് കക്കിടിക്കൽ, സുഹൈർ എറവറാംകുന്ന്, അസ്ഹർ പെരുമുക്ക്, റാഷിദ് കോക്കൂർ, നിതിൻ ഒതളൂർ, സഫീർ ചിയാനൂർ, യാസിർ ടി വി, കെ വി എം ബഷീർ, നസറുദ്ദീൻ, ജുബൈർ K V എന്നിവർ നേതൃത്വം നൽകി. Reporter, media scan.